Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സുന്ദരി റോസിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ മൂന്നും നാലും റോസുകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൽ. അതിനുശേഷം പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ തളിർപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് തളിർപ്പ് വന്നിട്ട് ഒറ്റൊരു പൂവേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പൂവിൻ്റെ വലിപ്പം നോക്കിയേ, ഇത് എത്രത്തോളം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് വിടർന്നിട്ടില്ല, വിടർന്ന് വരുന്നതേ ഉള്ളൂ. നല്ല വലിപ്പത്തിൽ എനിക്ക് ഈ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഒരു ഫ്ലവർ മാത്രമേ ഉള്ളൂ. നല്ല പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ലീഫൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്ത വളം ഡി എ പി ആണ് കേട്ടോ. ഒരു പത്ത് തരിയൊക്കെ ഇട്ട് കൊടുത്താൽ ധാരാളം മതി. ഇത് കുറച്ച് വലിയ പ്ലാന്റ് ആണ്, അതുകൊണ്ട് ഞാൻ അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനധികം ഇട്ട് കൊടുക്കരുത്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പിങ്ക് കളർ വരുന്ന റോസിലും ഞാൻ അത് തന്നെയാണ് കേട്ടോ വളം ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിന് വന്ന തളിർപ്പ് കണ്ടോ, ഒരു തളിർപ്പിൻ്റെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ വലിപ്പം കണ്ടോ. ഇതിപ്പോൾ ഇതുപോലെ തളിർത്ത് വരുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ച് ദിവസം ഇടവിട്ട് കൊടുത്താൽ നമ്മളെ പ്ലാന്റ് നന്നായിട്ട് ഇതുപോലെ തളിർപ്പുകൾ വന്നിട്ട് പൂക്കളൊക്കെ വരുന്നതാണ് കേട്ടോ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ഇതിലും മൊട്ടുകളുണ്ട്. ഇതാ ഇത് ഇപ്പോൾ ചെറുത് ചെറിയ മൊട്ടാണ് കേട്ടോ. പിന്നൊന്ന് ഇത് ഇതുപോലെ വിരിയാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളത് ഈ ഒരെണ്ണമാണ് കേട്ടോ. അപ്പോൾ എന്താ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആയിട്ടും ഈ ഒരു വളം ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. ഒട്ടും വളർച്ചയില്ലാത്ത റോസുകളൊക്കെ നന്നായിട്ട് ഇതുപോലെ തളിർത്ത് വരും. ഒട്ടും വളർച്ചയില്ലാതിരുന്ന ഒരു നേഴ്സറി പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതിനും ഞാൻ ഡി എ പി ആണ് കേട്ടോ വളം ഇട്ട് കൊടുത്തത്. അതിനുശേഷം കണ്ടോ, ഇതിൽ എല്ലായിടത്തും ഇതുപോലെ നല്ല തളിർപ്പുകൾ വരുന്നുണ്ട്. നല്ല പിങ്ക് കളറുള്ള അധികം പെറ്റൽസ് ഇല്ലാത്ത ഒരു റോസാണ് കേട്ടോ ഇത്. ഇതിൽ ഡി എ പി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇത്രയും തളിർപ്പുകൾ ഇങ്ങനെ വന്നിട്ടുള്ളത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.